നമസ്കാരം. I P എല്ലിൽ ഇന്നലെ നടന്ന ആവേശ പോരാട്ടത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ വീഴ്ത്തിയതോടെ പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്ത് നിന്ന് കരകയറിയിരിക്കുകയാണ് നമ്മുടെ സഞ്ജുവിന്റെ സ്വന്തം Rajasthan Royals. ചെന്നൈക്കെതിരായ ജയത്തോടെ ഒരു സ്ഥാനം മെച്ചപ്പെടുത്തിയ രാജസ്ഥാൻ ഒൻപതാം സ്ഥാനത്തേക്ക് കയറുകയും പകരം മുംബൈ ഇന്ത്യൻസ് എന്ന ആസ്ഥാന കിരീടം ചൂടിയിരിക്കുന്ന താരങ്ങൾ താഴേക്കിറങ്ങുകയും ചെയ്തു. മൂന്ന് കളികളിൽ ഒരു ജയവുമായിട്ടാണ് രാജസ്ഥാൻ നെറ്റ് റേറ്റ് ഇപ്പോഴും ഇപ്പോൾ നിൽക്കുന്നത്. കളിച്ചു തന്നെയാണ് അദ്ദേഹം രണ്ട് കളികളും തോറ്റ് മുംബൈ ഇന്ത്യൻസ് പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്ത് നിൽക്കുന്നത്. ഇന്ന് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ നേരിടാൻ ഇറങ്ങുന്ന മുംബൈക്ക് മികച്ച ജയം നേടിയാൽ രാജസ്ഥാനെ വീണ്ടും പത്താം സ്ഥാനത്തിലേക്ക് പിന്തള്ളി ഒൻപതാം സ്ഥാനത്തേക്ക് എത്താൻ സാധി എത്താൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. അതുപോലെ തന്നെ അതിനേക്കാൾ ഉപരി എട്ടാമത്തെ സ്ഥാനത്ത് മുംബൈക്ക് എത്താൻ സാധിക്കും. കളിച്ച രണ്ട് കളികളും ജയിച്ച റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ തന്നെയാണ് പോയിന്റ് പട്ടികയിൽ ഒന്നാമതായി നിലനിൽക്കുന്നത്. രണ്ട് പോയിന്റ് രണ്ട് ആറ് ആറ് എന്ന മികച്ച നെറ്റ് റൺ റേറ്റും ആർ സി ബിക്കുണ്ട്. രണ്ട് കളികളിൽ രണ്ടും ജയിച്ച് ഡൽഹി ക്യാപിറ്റൽസ് ഒന്ന് പോയിന്റ് മൂന്ന് രണ്ട് നെറ്റ് റൺ റേറ്റുമായി രണ്ടാം സ്ഥാനത്തുള്ളപ്പോൾ രണ്ട് കളികളിൽ വീതം ജയിച്ച് ലക്നൗ സൂപ്പർ ജയന്റ്സ് ഇപ്പോൾ മൂന്നാമതും ഗുജറാത്ത് ടൈറ്റൻസ് നാലാമതുമാണ്. പഞ്ചാബ് മാത്രമാണ് സീസണിൽ ഇതുവരെ ഒരു മത്സരം മാത്രം കളിച്ച ടീം. ആദ്യ മത്സരം ജയിച്ച് പഞ്ചാബ് രണ്ട് പോയിന്റുമായി അഞ്ചാം സ്ഥാനത്തുള്ളപ്പോൾ ഇന്ന് മുംബൈ ഇന്ത്യൻസിനെ നേരിടാൻ ഇറങ്ങുന്ന നിലവിൽ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആണ്. രണ്ട് കളിയിൽ ഒരു ജയവുമായിട്ട് ആറാമതാണ് കൊൽക്കത്ത നിൽക്കുന്നത്. മൂന്ന് കളികളിൽ ഒരു ജയം വീതമുള്ള ചെന്നൈ ഏഴാമതും ഹൈദരാബാദ് എട്ടാമതുമുണ്ട്. ഇന്നലെ നടന്ന മറ്റൊരു മത്സരത്തിൽ ഹൈദരാബാദ് ഡൽഹി ക്യാപിറ്റൽസിനോട് തോറ്റിരുന്നു. രാജസ്ഥാൻ റോയൽസുമായുള്ള I P L പോരാട്ടത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ സ്ലോ ബാറ്റിംഗിനെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് ഉയരുന്നത്. നൂറ്റി എൺപത്തിമൂന്ന് റൺസിന്റെ വിജയലക്ഷ്യം പിന്തുടരവെ പവർ പ്ലേയിൽ ടെസ്റ്റ് ശൈലിയിലുള്ള ബാറ്റിംഗാണ് ചെന്നൈ മുൻനിര കാഴ്ചവെച്ചത് എന്ന് പറയുന്നു. ഇതാണ് ടി ട്വന്റിക്ക് പകരം ടെസ്റ്റ് ആണോ സി എസ് കെ കളിച്ചതെന്ന് പലർക്കും സംശയമുണ്ടെന്ന് പറഞ്ഞ് കളിയാക്കുന്നത്. ടോസിന് ശേഷം ബാറ്റിംഗിന് അയക്കപ്പെട്ട റോയൽസ് ഒൻപത് വിക്കറ്റ് നഷ്ടത്തിലാണ് നൂറ്റി എൺപത്തിരണ്ട് റൺസിലേക്ക് എത്തിയത്. ഇതിൽ എൺപത്തൊന്ന് റൺസ് മൂന്നാം നമ്പറിൽ കളിച്ച ഓൾറൗണ്ടർ നിതീഷ് റാണയുടെ ബാറ്റിംഗിൽ നിന്നായിരുന്നു. മുപ്പത്തി ആറ് ബോളിൽ പത്ത് ഫോറും അഞ്ച് സിക്സറും ഉൾപ്പെടെയാണ് താരത്തിന്റെ ഇന്നിംഗ്സ്. നൂറ്റി എൺപത്തിമൂന്ന് റൺസിന്റെ വലിയ വിജയലക്ഷ്യം പിന്തുടർന്ന് തന്നെ ചെന്നൈ സൂപ്പർ കിങ്സ് മികച്ചൊരു തുടക്കം അവർക്ക് അനിവാര്യമാക്കി കൊടുത്തു. അതുകൊണ്ട് തന്നെ പവർ പ്ലേ നന്നായി മുതലാക്കേണ്ടതും പ്രധാനമായിരുന്നു. പക്ഷേ അഞ്ചു തവണ ചാമ്പ്യന്മാരായ അവർക്ക് അതിന് സാധിച്ചില്ല. ആദ്യത്തെ ഇരുപത്തിമൂന്ന് ബോളിൽ ഒറ്റ ഫോറും സിക്സും പോലും ചെന്നൈക്ക് നേടാൻ കഴിഞ്ഞില്ല എന്നതാണ് ആശ്ചര്യപ്പെടുത്തുന്ന കാര്യം. ഇത്രയും ബോളിങ്ങിൽ അവർക്ക് നേടാനായത് എട്ട് റൺസ് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇതിനൊരു വിക്കറ്റ് നഷ്ടമാവുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് കളിയിലും വൻ ഫ്ലോപ്പുകളായി തന്നെ മാറിയ റോയൽസ് ബോളിംഗ് നിരയാണ് സി എസ് കെക്ക് ഈ താരത്തിന് വിരിഞ്ഞു കിട്ടിയത്.